ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കരിനെല്ലിക്കയാണ്. അതിനുവേണ്ടി നമ്മൾ അര കിലോ നെല്ലിക്ക കഴുകി വെള്ളം തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു എട്ട് പത്ത് കാന്താരിയുണ്ട്. ഇപ്പം ഈ കാന്താരി വളരെ കുറവാണ് എൻ്റെ കയ്യിൽ കിട്ടിയേക്കുന്നേ. ബാക്കി നമ്മൾ അടുത്ത ദിവസം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് റെഡിയാക്കുന്നത് ഒരു മൺകലത്തിലാണ്. ഇതും നന്നേ കഴുകി ഉണക്കിയ ഒരു മൺകലമാണ്. മങ്ങ ഈ കലം തന്നെ വേണമെന്നില്ല, മണ്ണിൻ്റെ ചട്ടിയാണേലും മതി. പക്ഷെ എന്തായാലും മൺപാത്രങ്ങൾ വേണമെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഈ നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. എടുത്തു വെച്ചേക്കുന്ന കാന്താരി ചേർത്ത് കൊടുക്കാം. ഇത് ഞെട്ടൊന്നും കളയണമെന്നില്ല, മുഴുവനോടെ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ഇച്ചിരി കൂടുതലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ നെല്ലിക്കയുടെ കയ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്ര ഉപ്പ് വേണം. ഇനി നമുക്കിതിലേക്ക് നെകക്ക വെള്ളം ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക നല്ലപോലെ ഒന്ന് മുങ്ങിക്കിടക്കണം, അത്രയും വെള്ളം. നമ്മളിനി ഇത് ഒരാഴ്ച കൊണ്ടൊക്കെയാണ് റെഡിയാകുന്നത്. അപ്പം നെല്ലിക്കയുടെ മുകളിൽ വെള്ളം നിന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വാഴയില കൊണ്ട് മൂടി ഒരഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. ഒരു കാര്യം വിട്ടുപോയി, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് തിളപ്പിക്കാം. ഇവിടെ ഇപ്പം നെല്ലിക്ക തിളയ്ക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വാഴയിലിട്ട് തന്നെ മൂടി വെച്ചിട്ട് ഇതിൻ്റെ ആവിയൊന്ന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു പാത്രം കൂടി ഇട്ട് മൂടി വെക്കണം. നാളെയും ഇതേ സമയത്ത് തന്നെ തിളപ്പിക്കണം. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. നമുക്ക് ഇതൊന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഇന്നലെ കുറച്ച് കാന്താരി ഇട്ടുള്ളായിരുന്നു, ഇന്ന് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഒഴിച്ചേക്കുന്ന ഈ വെള്ളം നന്നായിട്ട് വറ്റി നെല്ലിക്ക കറുത്ത് വരണം. അതെത്ര ദിവസം കൊണ്ടാണോ ആകുന്നത് അത്രയും ദിവസം നമുക്ക് തിളപ്പിച്ചെടുക്കണം. വീണ്ടും നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചു. ഇനി ഇത് മൂടി വെച്ചിട്ട് തീ ഓഫ് ചെയ്യാം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇങ്ങനെ ഓരോ ദിവസം തിളപ്പിക്കുമ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇന്നലെ നമ്മൾ രാവിലെ എട്ട് മണി കഴിഞ്ഞപ്പോഴാണ് ചെയ്തത്. ഇന്നും അതേ സമയത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇങ്ങനെ ചെയ്തെടുക്കണം.
നമ്മുടെ കരിനെല്ലിക്ക ഇപ്പം പത്താം ദിവസമാണ്. പത്താം ദിവസമായപ്പോഴാണ് ഇതിങ്ങനെ വെള്ളം പറ്റി ഒന്ന് കറുത്ത് കിട്ടുന്നത്. സാധാരണ ഇതിന് മുമ്പ് ചെയ്തപ്പോഴൊക്കെ ഒരാഴ്ച കൊണ്ട് റെഡിയാകുന്നതാണ്. ഈ പ്രാവശ്യം എടുത്തത് ഇച്ചിരി വലിയ നെല്ലിക്കയായിട്ടാ ആയിരിക്കാം. ഈ പത്ത് ദിവസം കൊണ്ടാണ് ഇതിൻ്റെ വെള്ളം പറ്റിയത്. നമ്മൾ ആദ്യം ഒഴിച്ച വെള്ളം ഒരു നാലാം ദിവസമായപ്പോഴത്തേക്കും പറ്റിയായിരുന്നു. പിന്നെ വീണ്ടും ഒന്നര കപ്പ് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചാണ് ബാക്കിയുള്ള ദിവസം കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് ഉലർത്തിയെടുക്കണം. കരിനെല്ലിക്ക ഉലർത്തിയെടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നല്ലെണ്ണ തന്നെയാണ് ഈ കരിനെല്ലിക്കായ്ക്ക് നല്ലത്. പിന്നെ നമ്മൾ സാധാരണ ഈ അച്ചാർ ചേർക്കുന്ന പോലെ ഉലുവയോ കടുകോ പൊട്ടിക്കുന്നില്ല. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അതിന് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വലിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് നമ്മളത് ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടി അരിഞ്ഞതാണ്. പിന്നെ ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പില ഇച്ചിരി കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത്. നമ്മൾ ആദ്യം തന്നെ നെല്ലിക്കായ്ക്കകത്ത് കാന്താരിമുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടിപ്പം പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നു, ഗോൾഡൻ കളറായി. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. നമ്മൾ ആദ്യം കുറച്ച് മുളക് പൊടി ചേർത്താണ് ഇത് റെഡിയാക്കിയത്, അതുകൊണ്ടിപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ മതി. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിതിലേക്ക് അല്പം കായപ്പൊടി ചേർക്കുന്നുണ്ട്. പക്ഷെ ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി ചേർക്കണം. ഇതിപ്പോൾ എല്ലാ നെല്ലിക്കയും കുരുവേന്നൊക്കെ വേർപെട്ടു. ഇതിനകത്ത് കുരുവും കൂടെ ഉണ്ട്. അത് നമുക്ക് കഴിക്കുന്ന സമയത്ത് എടുത്ത് അങ്ങ് കളഞ്ഞാൽ മതിയാവും. ഇതിനകത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മിച്ചം ചേർക്കുന്നുണ്ട്.
നമ്മുടെ കരിനെല്ലിക്ക ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാറുമ്പോൾ ഒരു കുപ്പിയിലേക്ക് ആക്കിയാൽ മതി. അപ്പം നമ്മുടെ കരിനെല്ലിക്ക ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ, അത്രയ്ക്കും നല്ല ടേസ്റ്റാണിതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.